ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? ഇന്ന് ഇവിടെ വരുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ന് നവംബർ 28 വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും നല്ലൊരു ദിവസമായിരിക്കുമെന്ന് കരുതുന്നു. എനിക്ക് ഈ ആഴ്ചയിലെ അവസാന ദിവസമാണിത്. നന്നായി ജോലി ചെയ്തു. നാളെ മുതൽ എനിക്ക് മാർക്കറ്റുകൾ ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വാരാന്ത്യത്തിൽ ലൈവുകൾ ഉണ്ടാകില്ല. തിങ്കളാഴ്ച ഞാൻ തിരിച്ചെത്തും. തീർച്ചയായും അതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ നൽകുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നും നിങ്ങൾക്ക് മൂല്യമുള്ളതാണെന്നും അതിൽ ചിലതെങ്കിലും നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ് ഭാവിയിൽ വിക്ടറി വിത്ത് ആഷിനുള്ളിലും അതിനുശേഷവും ഞാൻ നിർദ്ദേശിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നും ഞാൻ ശരിക്കും പ്രതീക്ഷിക്കുന്നു. അതാണ് ഇതിന്റെയെല്ലാം ആശയം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എന്താണുള്ളത്? ബിസിനസ്സിലെ ദൃഢവിശ്വാസം. ശരി, ദൃഢവിശ്വാസം വളരെ പ്രധാനമാണ്. എന്തുകൊണ്ടാണ് ദൃഢവിശ്വാസം പ്രധാനമാകുന്നത്? കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ദൃഢവിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ നിങ്ങളെ വിശ്വസിക്കുമെന്ന് നിങ്ങൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്? അത് വളരെ വ്യക്തമാണ്, അല്ലേ? നിങ്ങൾക്ക് സ്വയം ബോധ്യമുണ്ടെങ്കിൽ, നിങ്ങൾ അതിന് 100% പിന്നിലായിരുന്നില്ലെങ്കിൽ, 100% അതിൽ പങ്കാളിയായിരുന്നില്ലെങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലും 100% വിശ്വാസമില്ലെങ്കിൽ മറ്റാരും എങ്ങനെയാണ് നിങ്ങളെ വിശ്വസിക്കുക? അതിലുപരി ഒപ്പം ചേരുകയോ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുകയോ ചെയ്യുക. അതുകൊണ്ടാണ് ബിസിനസ്സിൽ ദൃഢവിശ്വാസം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നത്. ഇതിനർത്ഥം ഒരു ഉറച്ച വിശ്വാസം എന്നാണ്. തീർച്ചയായും ഒരു തന്ത്രപരമായ തീരുമാനത്തിലോ ഉൽപ്പന്നത്തിലോ വെല്ലുവിളികൾ നേരിടുമ്പോൾ പോലും ദൃഢവിശ്വാസം ശരിക്കും സഹായകമാണ്. ഇത് നേതാക്കളെ അവരുടെ കാഴ്ചപ്പാട് പിന്തുടരാൻ പ്രേരിപ്പിക്കുന്ന, അവരുടെ ടീമിൽ ആത്മവിശ്വാസം വളർത്തുന്ന, ഉപഭോക്താക്കളെ വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന ആ ഇളക്കമില്ലാത്ത പ്രതിബദ്ധതയാണ്. ദൃഢവിശ്വാസത്തിന് കേവലമായ പിടിവാശിക്ക് പകരം ഡാറ്റയും തത്വങ്ങളും ഉപയോഗിച്ച് വിശ്വാസങ്ങളെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾ കാര്യങ്ങൾ ഗവേഷണം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇത് വളരെ രസകരമാണ്. ചില കാര്യങ്ങൾ ഗവേഷണത്തിന്റെ ഭാഗമാകുമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കില്ല. ഞാൻ ഈ ദൃഢവിശ്വാസം എന്നതിനെക്കുറിച്ച് ഗവേഷണം ചെയ്യുമ്പോൾ പിടിവാശിക്കു പകരം ഡാറ്റയും തത്വങ്ങളും ഉപയോഗിച്ച് വിശ്വാസങ്ങളെ പിന്തുണയ്ക്കേണ്ടതുണ്ട് എന്ന് കണ്ടപ്പോൾ എനിക്ക് ഒരു ഓർമ്മ വന്നു. ചില സമയങ്ങളിൽ ആളുകൾ വെറുതെ പിടിവാശി കാണിക്കുകയും അവർ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ പിന്തുണയ്ക്കാൻ ശരിയായ ഡാറ്റയോ ശരിയായ യോഗ്യതകളോ ശരിയായ കാര്യങ്ങളോ നൽകാതെ പിടിവാശിയോടെ ഒരു കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് പലപ്പോഴും ഉണ്ടാവാറില്ലേ? ഇതാണ് ദൃഢവിശ്വാസത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഈ ആഴ്ച മുഴുവൻ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച കാര്യങ്ങളിലേക്ക് ഇത് തിരിച്ചുപോകുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും വ്യക്തതയുണ്ടാവുക, അത് വലിയ വ്യത്യാസമുണ്ടാക്കും. ഇതും ആ ദൃഢവിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ ഡാറ്റ ഉപയോഗിച്ച് മറ്റൊരാൾക്ക് എന്തെങ്കിലും വിശദീകരിക്കാൻ കഴിയുക. ഞാൻ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളെല്ലാം ഒരു ബിസിനസ്സിനെ വിജയകരമാക്കുന്നത് ഒരു പ്രത്യേക ഭാഗമല്ല. ഞാൻ സംസാരിച്ച എല്ലാ കാര്യങ്ങളുടെയും ഒരുമിച്ചുള്ള ഫലമാണത്.
ഓരോന്നും വ്യക്തിപരമായി വളരെ പ്രധാനമാണ്. പക്ഷേ കൂട്ടായി നോക്കുമ്പോൾ ഇതാണ് വിജയത്തിലേക്കുള്ള താക്കോൽ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്ഥാനങ്ങളിൽ നേതാക്കന്മാരായതുകൊണ്ട് ഇത് തീരുമാനമെടുക്കാൻ സഹായിക്കുന്നു. ദൃഢവിശ്വാസം ഒരു വഴികാട്ടി പോലെ പ്രവർത്തിക്കുന്നു. ഇത് നേതാക്കളെ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്നു. പ്രത്യേകിച്ച് ശരിയായ ഉത്തരം വ്യക്തമല്ലാത്തപ്പോൾ പോലും കടുപ്പമേറിയ തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പുകളും എടുക്കാൻ അവരെ സഹായിക്കുന്നു. വീണ്ടും ഇതെല്ലാം ആ ദൃഢവിശ്വാസമാണ്. നിങ്ങൾക്ക് ശരിയായ ഉത്തരം അറിയില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ ദൃഢവിശ്വാസത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. രാഷ്ട്രീയക്കാരെ നോക്കൂ. സ്പീക്കർമാരെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലിരിക്കുന്ന ആളുകളെ നോക്കൂ. അവരെല്ലാവരും ദൃഢവിശ്വാസത്തോടെയാണ് സംസാരിക്കുന്നത്. അവർ ഇത് ചെയ്യുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ശരിയായ സന്ദേശം അയക്കാൻ വേണ്ടിയാണ്. ഇത് വിശ്വാസം പ്രചോദിപ്പിക്കുകയും വിശ്വാസ്യത വളർത്തുകയും ചെയ്യുന്നു. ദൃഢവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നതിലൂടെ നേതാക്കൾ അവരുടെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും പ്രകടമാക്കുന്നു. ഇത് അവരുടെ ടീമുകളിലും സഹപ്രവർത്തകരിലും വിശ്വാസം വളർത്തുന്നു. ഇത് കൂട്ടായ്മയെയും പരിപോഷിപ്പിക്കുന്നു. അവരുടെ നേതാവിന് ദൃഢവിശ്വാസമുണ്ടെന്ന് ജീവനക്കാർ കാണുമ്പോൾ തങ്ങളുടെ കഠിനാധ്വാനം പ്രധാനപ്പെട്ടതാണെന്നും ഒരു നിശ്ചിത ലക്ഷ്യത്തിനായി പ്രയോഗിക്കപ്പെടുന്നുണ്ടെന്നും അവർക്ക് തോന്നുന്നു. ഇത് വിജയത്തിന്റെ ഒരു സ്വയം പൂർത്തിയാകുന്ന പ്രവചനത്തിലേക്ക് നയിക്കുന്നു. വീണ്ടും നമ്മൾ മറ്റുള്ളവരെ നേതാക്കളാക്കാൻ സഹായിക്കുന്ന ഒരു വിപണിയിലാണ്. ഈ ചുറ്റുപാടിൽ നമ്മൾ നേതാക്കളായി നിന്നുകൊണ്ട് മറ്റുള്ളവരെ നേതാക്കളാക്കാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം victory with ash ഏരിയയിലും അതിനുപുറത്തും ധാരാളം വിശ്വാസം വളർത്തുന്നതിനെക്കുറിച്ചാണ്. ഇത് പിടിവാശിയിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് യഥാർത്ഥ ദൃഢവിശ്വാസം ഡാറ്റയിലും തത്വങ്ങളിലും അധിഷ്ഠിതമാണ്. അഹങ്കാരത്തിലോ മാറ്റാനുള്ള കഴിവില്ലായ്മയിലോ അല്ല. ഇത് വിനയത്തോടെ സന്തുലിതമായിരിക്കണം. ചില ആളുകൾ ഇതിൽ വളരെ പിടിവാശിക്കാരാകും. അവർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പരിശോധിക്കുന്നതിന് പകരം. നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിൽ നിങ്ങൾക്ക് ഈ ദൃഢവിശ്വാസമുണ്ടെങ്കിൽ അത് ഡാറ്റയിലും തത്വങ്ങളിലും അധിഷ്ഠിതമാണ്. അതിനാൽ ചിലപ്പോൾ നിങ്ങൾ ഒരു വലിയ ചിത്രത്തിൽ എല്ലാ കാര്യങ്ങളും കാണാൻ ഒരു പടി പിന്നോട്ട് പോകേണ്ടിവരും. നിങ്ങൾ സംസാരിക്കുന്ന ആളുകളുമായി ഇത് സന്തുലിതമാക്കുകയും വേണം. ഒരു വിൽപ്പന സാഹചര്യത്തിൽ ഇത് ആക്ഷേപങ്ങൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. ദൃഢവിശ്വാസമുള്ള ഒരു വിൽപ്പനക്കാരൻ ഉൽപ്പന്നത്തിൽ വിശ്വാസമുണ്ട്. ഇത് ആത്മവിശ്വാസത്തോടെ ആക്ഷേപങ്ങൾ കൈകാര്യം ചെയ്യാനും ഉൽപ്പന്നത്തിന്റെ മൂല്യം മടിയില്ലാതെ വ്യക്തമാക്കാനും അവരെ അനുവദിക്കുന്നു. ഇത് നിങ്ങളുടെ ഉൽപ്പന്നത്തെ അറിയുന്നതിലേക്ക് തിരിച്ചുപോകുന്നു. നമ്മൾ പറഞ്ഞത് ഓർക്കുക. ബിസിനസ്സിലെ ചെറിയ കാര്യങ്ങളാണ് ചിലപ്പോൾ ശരിക്കും വ്യത്യാസമുണ്ടാക്കുന്നത്. നിങ്ങൾ പഠിക്കാൻ തുടങ്ങുകയും നിങ്ങൾ വീണ്ടും വിൽക്കാൻ പോകുന്ന ഒരു ഉൽപ്പന്നം ഉണ്ടെങ്കിൽ ആ ഉൽപ്പന്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്രത്തോളം അറിയാൻ കഴിയുന്നുവോ അത്രത്തോളം ആരെങ്കിലും സംസാരിക്കുമ്പോൾ ദൃഢവിശ്വാസത്തോടെ സംസാരിക്കാൻ ഇത് നിങ്ങളെ അനുവദിക്കുന്നു.
കാരണം വന്നേക്കാവുന്ന ഏത് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. നിങ്ങൾ മടിയില്ലാതെ ഇത് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കും ഉൽപ്പന്നത്തിനും മൂല്യം കൂട്ടുന്നു. കാരണം ഞാൻ അതിനെക്കുറിച്ച് മറുപടി നൽകാം, എനിക്ക് അത്ര ഉറപ്പില്ല എന്നൊന്നും പറയാതെ നിങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ കഴിയും. നിങ്ങൾക്ക് ദൃഢവിശ്വാസമുണ്ടെങ്കിൽ, കാരണം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എല്ലാം അറിയാം. ഈ ഉൽപ്പന്നം എന്തു ചെയ്യുമെന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് ചെയ്തുകൊണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ എല്ലാം പഠിച്ചതുകൊണ്ട്. അപ്പോൾ ആക്ഷേപം പറയുന്നവരെയോ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെയോ അനുനയിപ്പിക്കാൻ മാത്രമല്ല, ഒരു വിൽപ്പന നടത്താൻ പോലും നിങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ഇത് ക്ലയന്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കുന്നു. ദൃഢവിശ്വാസത്തോടെ വിൽക്കുക എന്നാൽ ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾക്ക് പ്രഥമസ്ഥാനം നൽകുക, അവരെ സഹായിക്കാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക, നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ മറ്റൊരാളെ അവർക്ക് ശുപാർശ ചെയ്യാൻ തയ്യാറാവുക എന്നൊക്കെയാണ്. എന്നാൽ നിങ്ങൾക്ക് ദൃഢവിശ്വാസമുണ്ടെങ്കിൽ അവരുടെ ജീവിതം എളുപ്പമാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അവിടെയുള്ളത്. ഇതും ഉൽപ്പന്നങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. ഈ ഉൽപ്പന്നം അവരുടെ ജീവിതം എളുപ്പമാക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം എളുപ്പമാക്കാൻ നിങ്ങൾ അവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ വിൽപ്പനയുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള അറിവ് ഉൽപ്പന്നത്തെക്കുറിച്ച് അറിവുള്ളവരായിരിക്കാൻ തീർച്ചയായും സഹായിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ സംസാരിക്കുമ്പോൾ ദൃഢവിശ്വാസമുണ്ടാകാനും സഹായിക്കുന്നു. ഇത് നിക്ഷേപങ്ങളിലേക്കും പോകുന്നുണ്ട്. ഗവേഷണങ്ങളെയും ലാഭങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ് അത്. പക്ഷേ നമ്മൾ അതിലൊന്നും ഉൾപ്പെടാൻ പോകുന്നില്ല, കാരണം നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ victory with ആഷിന് ശേഷം എവിടെ പോകുമെന്ന് നമ്മളോട് പറയുന്ന നമ്മുടെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അടുത്ത ബിസിനസ്സിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതിനു വേണ്ടി victory with ആഷിനുള്ളിൽ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണെന്ന് നമ്മൾ ഉൾക്കൊള്ളണം. നിങ്ങൾക്ക് ആ അറിവിന്റെ അടിത്തറ ഉള്ളതുകൊണ്ട്, നിങ്ങൾ വിൽക്കാൻ പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾ എല്ലാം പഠിച്ചതുകൊണ്ട് ആത്മവിശ്വാസം ലഭിക്കുന്നു. ആത്മവിശ്വാസത്തോടെ അത് ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമായ ദൃഢവിശ്വാസമാണ് അത്. നിങ്ങൾക്ക് എത്രത്തോളം പഠിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ദൃഢവിശ്വാസമുണ്ടാകും. ഇതിന് യുക്തിയുണ്ട്, അല്ലേ? ഞാൻ യുക്തി വളരെയധികം ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ചും നിങ്ങൾ ഒരു വിൽപ്പന അന്തരീക്ഷത്തിൽ ആയിരിക്കുമ്പോൾ. കാരണം നമ്മൾ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഒരു പുനർവിൽപ്പനക്കാരായിരിക്കും. എന്തുതന്നെയായാലും ആ വിൽപ്പന നടത്താൻ നമുക്ക് സാധ്യമായ ഏറ്റവും മികച്ച അവസരം നൽകാൻ നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. അതാണ് ദൃഢവിശ്വാസം. അത് ഗവേഷണത്തിൽ നിന്ന് വരുന്നു. അത് ഡാറ്റയിൽ നിന്ന് വരുന്നു. നിങ്ങളുടെ ഉൽപ്പന്നത്തെ അറിയുന്നതിൽ നിന്ന് വരുന്നു. അതിലൂടെ സത്യസന്ധതയും സമഗ്രതയും ഉപയോഗിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ഒരു പ്രശ്നം പരിഹരിക്കാനും അവർക്ക് ഒരു പരിഹാരം നൽകാനും കഴിയുന്ന മികച്ച അവസരം നിങ്ങൾ സ്വയം നൽകിയിരിക്കുന്നു.
ഒരേ സമയം എല്ലാം. എന്തായാലും സുഹൃത്തുക്കളെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മൾ എല്ലാവരെയും തിങ്കളാഴ്ച കാണാം. ഈ സെഷനുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഭാവിയിൽ നിങ്ങൾക്ക് എപ്പോഴും ഇതിലേക്ക് തിരികെ വരാനാകും. ബിസിനസ്സിൽ വിജയിക്കാൻ എന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവിന്റെ അടിത്തറ വീണ്ടും വികസിപ്പിക്കുക എന്നതാണ് ഇതിന്റെയെല്ലാം ആശയം. എന്നിൽ നിന്ന് ഇത്രമാത്രം. ഇപ്പോൾ വിട.